അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അയ്യുഹ തുലാബുൽ അഇസ, മർഹബൻ ബിക്കും ജമിഅൻ. പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാവർക്കും എജുപോർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുവാൻ ഉദ്ദേശിക്കുന്നത് നാല് ഷെക്കലുകളെക്കുറിച്ചാണ്. പ്രധാനപ്പെട്ട നാല് രൂപങ്ങളെക്കുറിച്ച്, നാല് ഷേപ്പുകളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഏതൊക്കെയാണ് ആ രൂപങ്ങളെന്നും എങ്ങനെയാണ് ആ ഭാഗത്ത് നിന്ന് പരീക്ഷയ്ക്ക് ചോദ്യം വന്നതെന്നും നമുക്കൊന്ന് നോക്കാം. പ്രിയപ്പെട്ട കുട്ടികളെ, ഒരു രൂപം, ഒരു ഷേപ്പ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ട്. ഈ ഷേപ്പിന്, ഈ രൂപത്തിന് എന്താണ് അറബിയിൽ പറയുക എന്നൊന്ന് ഓർത്തു നോക്കൂ. നാലാം ക്ലാസ്സിലെ അറബി പാഠപുസ്തകത്തിൽ നമ്മൾ പഠിച്ചതാണ് ഈ രൂപത്തിന്, സമചതുരത്തിന്, സ്ക്വയറിന് എന്താണ് അറബിയിൽ പറയുക എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒന്ന് ഓർത്തു നോക്കൂ. അതെ, മുറബ്ബ. മുറബ്ബ എന്നാണ് സമചതുരത്തിന് പറയുക. എന്താണ് സമചതുരം എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മറ്റൊന്ന് ഒരു ദീർഘചതുരം. ദീർഘചതുരത്തിന് എന്തായിരിക്കും അറബിയിൽ പറയുക? അറിയുന്ന കുട്ടികളൊന്ന് പെട്ടെന്ന് ഓർത്തു നോക്കൂ. അതെ, ദീർഘചതുരത്തിന് മുസ്തത്വീൽ എന്നാണ് പറയുക. ദീർഘചതുരത്തിന് മുസ്തത്വീൽ എന്നാണ് അറബിയിൽ പറയാറുള്ളത്. ത്രികോണം. ത്രികോണത്തിന് എന്താണ് അറബിയിൽ പറയുക? അതെ, മുസല്ലസ് എന്നാണ് ത്രികോണത്തിന് പറയാറുള്ളത്. മറ്റൊന്ന് വൃത്തമാണ്, സർക്കിൾ. വൃത്തത്തിന് അറബിയിൽ എന്താണ് പറയുക എന്ന് നിങ്ങൾക്കറിയാമോ? അറിയുമെങ്കിൽ ഒന്ന് ഓർത്തു നോക്കൂ. അതെ, വൃത്തത്തിന് ദാഇറത്തുൻ എന്നാണ് അറബിയിൽ നമ്മൾ പറയാറുള്ളത്. ഈ നാല് രൂപങ്ങളെക്കുറിച്ചും അവയുടെ പേരുകൾ എന്താണെന്നും നിർബന്ധമായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കണം. ഈ ഭാഗത്ത് നിന്ന് എങ്ങനെയാണ് പരീക്ഷയ്ക്ക് ചോദ്യം വരാറുള്ളത് എന്നാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. നോക്കൂ, നിങ്ങൾക്ക് ഒരു ചിത്രം കാണാൻ സാധിക്കും. ഇവിടെ ഒരു ചിത്രമുണ്ട്. ഈ ചിത്രത്തിൽ ഷെക്കുലുർ റഅസി, തലയുടെ രൂപം ഡാഷ്. എന്താണ് തലയുടെ രൂപം? ഷെക്കുലു റഅസ് പറഞ്ഞാൽ തല, ഷെക്കിൽ എന്നാൽ രൂപം. ഷെക്കുലു റഅസി, തലയുടെ രൂപം എന്താണ്?
അതെ, തലയുടെ രൂപം ഏതാണ്? തലയുടെ രൂപം സർക്കിളാണ്, വൃത്തമാണ്. അങ്ങനെയാണെങ്കിൽ അതിന് അറബിയിൽ എന്താണ് പറയുക? നമ്മൾ തൊട്ട് മുമ്പ് പഠിച്ചു കഴിഞ്ഞു, ഒന്ന് ഓർത്തു നോക്കൂ. വൃത്തം എന്നതിന് അറബിയിൽ എന്താണ് പറയുക? അതെ, ദാഇറത്തുൻ. വൃത്തം എന്നതിന് ദാഇറത്തുൻ എന്നാണ് പറയുക. നമുക്ക് മറ്റൊരു ചോദ്യത്തിലേക്ക് നീങ്ങാം. നോക്കൂ, ഷെക്കുലുൽ അൻഫി. അൻഫ് എന്ന് വെച്ചാൽ, അൻഫ് എല്ലാവർക്കും അറിയാവുന്നതാണ്. അൻഫ് എന്താണ്? അൻഫ് മൂക്കാണ്. മൂക്ക്. മൂക്കിന് എന്താണ് അറബിയിൽ പറയുക എന്നറിയോ? അൻഫ് എന്നാണ്. എന്നാൽ ചോദ്യം ഇതാണ്, ഷെക്ലുൽ അൻഫി, അൻഫിന്റെ രൂപം ഏത് രൂപം ഉപയോഗിച്ചുകൊണ്ടാണ് ഇവിടെ മൂക്ക് വരച്ചിരിക്കുന്നത് എന്നാണ് നമ്മോട് ചോദിക്കുന്നത്. ഏത് രൂപം ഉപയോഗിച്ചുകൊണ്ടാണ് ഇവിടെ മൂക്ക് വരച്ചിരിക്കുന്നത്? അതെ, മുസല്ലസ് എന്ന് പറയുന്ന ഷെക്കിൽ ഉപയോഗിച്ച്, മുസല്ലസ് എന്ന് പറയുന്ന രൂപം ഉപയോഗിച്ചുകൊണ്ടാണ് ഇവിടെ മൂക്ക് വരച്ചിരിക്കുന്നത്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് നീങ്ങാം. ഷെക്കുലുൽ ബത്തുനി. ബത്തിന് ഈ കാണുന്ന രൂപത്തില് ബത്തിന് ഏത് ഭാഗത്താ വരിക? അതെ, ഇതാണ് വയറ് അല്ലെ? വയറ് ഏത് രൂപത്തിലാണ്, ഏത് ഷേപ്പ് ഉപയോഗിച്ചുകൊണ്ടാണ് അവിടെ ബത്തിന് നിർമ്മിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ബത്തിനടങ്ങുന്ന ആ ഒരു ഭാഗം അടയാളപ്പെടുത്തിയിരിക്കുന്നത്? ഓർത്തു പറയൂ. അതെ, നമ്മൾ തൊട്ട് മുമ്പ് പഠിച്ചു കഴിഞ്ഞു. ബത്തിന് മുറബ എന്ന് പറയുന്ന സമചതുര രൂപം ഉപയോഗിച്ചുകൊണ്ടാണ് ബത്തിന് വരച്ചിരിക്കുന്നത് അല്ലെങ്കിൽ നിർമ്മിച്ചിരിക്കുന്നത്. മറ്റൊരു ചോദ്യത്തിലേക്ക് പോകാം. ഷെക്കലു റിജിലി. റിജില് മാന കാല്. കാലിന്റെ ഷേപ്പ് എന്താണ് എന്നതാണ് ചോദ്യം. എന്താണ് കാലിന്റെ ഷേപ്പ്? അതെ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, കാലിന്റെ ഷേപ്പ് ഒരു ദീർഘചതുരാണ്. ദീർഘചതുരത്തിന് എന്താണ് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ളത്? ഒന്ന് ഓർത്തു നോക്കൂ. അതെ, മുസ്തത്തീൽ എന്നാണ് ദീർഘചതുരത്തിന് നമ്മൾ പഠിച്ചിട്ടുള്ളത്. മുസ്തത്തീൽ എന്നാൽ ദീർഘചതുരം. മറ്റൊരു ചോദ്യത്തിലേക്ക് നീങ്ങുകയാണ്. ഷെഖ്ലുൽ ഐനി. മമാന കെലിമത്തു ഐനുൻ. ഐനുൻ മാന കണ്ണ്. ഷെഖ്ലുൽ ഐനി, കണ്ണിന്റെ രൂപം എന്താണ്? കണ്ണിന്റെ രൂപം, അതെ, ഓർത്തു പറയൂ. കണ്ണിന്റെ രൂപം ഏതാണ്? അതെ, വൃത്തത്തിലാണ്, വട്ടത്തിലാണ്. ഷെഖ്ലുൽ ഐനി, കണ്ണിന്റെ രൂപത്തിന് എന്താണ് അറബിയിൽ പറയുക? വൃത്തം എന്നതിന്, സർക്കിൾ എന്നതിന് അറബിയിൽ എന്താണ് പറയുക? അതെ, നമുക്ക് ഉത്തരം ഇവിടെ തന്നിട്ടുണ്ട്. ദാഇറത്തുൻ എന്നാണ് പറയുക. ഷെഖലുൽ ഐനി ദാഇറത്തുൻ. കണ്ണിന്റെ രൂപം അത് വൃത്തമാണ്, വൃത്തത്തിലാണ് കണ്ണടയാളപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് മറ്റൊരു ചോദ്യം കൂടെ തന്നിട്ടുണ്ട്. ഷെഖലുൽ യദി. യദുൻ മാന കൈ.
കൈ ഏത് രൂപം ഉപയോഗിച്ചുകൊണ്ടാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് ചോദ്യം. ഷെഖ്ലുൽ യദി, യദിന്റെ ഷെഖിൽ ഏതാണ്? ഏതാണ്? അതെ, മുസ്തത്തീലാണ്. കൈ എങ്ങനെയാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്? ഏത് രൂപം ഉപയോഗിച്ചാണ്? മുസ്തത്തീൽ എന്ന് പറയുന്ന ദീർഘചതുരം ഉപയോഗിച്ചുകൊണ്ടാണ് കൈ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, ഇവിടെ മറ്റൊരു മാതൃകയിലുള്ള ചോദ്യമാണ്. നമുക്ക് നോക്കാം. കം ദാഇറ ഫിസൂറ, കം ദാഇറ ഫിസൂറ, ചിത്രത്തിൽ എത്ര ദാഇറത്തുണ്ട്? കം എന്ന് വെച്ചാൽ എത്ര എന്നാണ് അർത്ഥം. കം എന്ന് വെച്ചാൽ എത്ര. കം ദാഇറത്തൻ, എത്ര ദാഇറത്തുണ്ട്, എത്ര വൃത്തങ്ങളുണ്ട്, എത്ര സർക്കിൾസ് ഉണ്ട്. എവിടെ? ഫിസൂറത്തി, ഈ കാണുന്ന ചിത്രത്തില് എത്ര വൃത്തങ്ങളുണ്ട് എന്നതാണ് ചോദ്യം. നമുക്കൊന്ന് എണ്ണി നോക്കാം. ഓക്കെ, ഇവിടെ റഅസിന് വേണ്ടിയിട്ട് ഒരു ദാഇറത്ത് ഉപയോഗിച്ചിട്ടുണ്ട്, ഒരു വൃത്തം ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒന്ന് അല്ലെങ്കിൽ വാഹിദ് എന്ന് അടയാളപ്പെടുത്താം. ഇനി നോക്കൂ, രണ്ട് ഐനുകളാണ് അവിടെ ഉള്ളത്. അപ്പൊ രണ്ട് ഐനുകൾ നമുക്ക് എന്താക്കി അടയാളപ്പെടുത്താം? 2, 3. അപ്പോ ഈ ചിത്രത്തിൽ എത്ര ദാഇറത്തുണ്ട് എന്നതായിരുന്നു നമ്മോട് ചോദിച്ചത്. അതിനുള്ള ഉത്തരം നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അതെത്രയാണ്? സലാസത്തുൻ. ചിത്രത്തിൽ എത്ര ദാഇറത്തുണ്ട്? സലാസ, 3 ദാഇറത്താണ് ചിത്രത്തിലുള്ളത്. ഈ ഒരു ചിത്രം ഉപയോഗിച്ചുകൊണ്ട് നമുക്കിനിയും ഒരുപാട് ചോദ്യങ്ങൾ നിർമ്മിക്കാൻ പറ്റും. തൽക്കാലം ഞാൻ നിർത്തുകയാണ്. പ്രിയപ്പെട്ട കുട്ടികളെ, ഈ നാല് രൂപങ്ങൾ അവയ്ക്ക് എന്താണ് പറയുക എന്ന് നിർബന്ധമായി നിങ്ങൾ പഠിച്ച ശേഷം മാത്രമേ പരീക്ഷാ ഹാളിലേക്ക് പോകാവൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും മഅസ്സലാം.